നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യെ ഒഴിവാക്കിയാൽ Portugal കൂടുതൽ നന്നായിട്ട് കളിക്കും എന്നുള്ളത് ചില ഹേറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതാണ്, പ്രത്യേകിച്ച് Cristiano ഹേറ്റേഴ്സ്. പക്ഷേ അങ്ങനെ പറയാൻ ചില കാരണങ്ങളും ഉണ്ട്. കാരണം ഇപ്പോൾ കഴിഞ്ഞ Cristiano ഇല്ലാതെ അവരിറങ്ങിയ മത്സരത്തിൽ ഗോൾ വർഷം തന്നെ നടത്തി Portugal ജയിച്ചു കയറുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ ഈ ചോദ്യം ബ്രൂണോ ഫെർണാണ്ടസിനോട് ചോദിക്കുന്നു, whether Portugal better without Ronaldo in the team? CR7 ടീമിലില്ലെങ്കിൽ Portugal better ആണോ? അദ്ദേഹത്തിൻ്റെ മറുപടി, ഈ വിഷയം സംസാരിക്കാൻ എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കറിയാം ആളുകൾ എന്താണ് ചിന്തിക്കുന്നത് എന്ന്, അത് വളരെ ക്ലിയറാണ്. ഞങ്ങൾ Ronaldo ഇല്ലെങ്കിൽ കൂടുതൽ നന്നായി കളിക്കുന്നു എന്ന് അവർ കരുതുന്നു. അപ്പം പ്ലെയേഴ്സ് കുറച്ചുകൂടി ഫ്രീ ആയിട്ട് കളിക്കുന്നു, മോർ ഫ്ലൂയിഡായിട്ട് കളിക്കുന്നു എന്നൊക്കെയാണ് അവരുടെ വിലയിരുത്തൽ. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൂടിയാണ് അതിൻ്റെ കുറ്റക്കാർ. നമുക്ക് Cristiano Ronaldo യാണ് നമ്മളെ പുറകോട്ട് വലിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും അദ്ദേഹം ഇൻസൈഡ് the ബോക്സിൽ നമുക്ക് കൂടുതൽ ക്വാളിറ്റി നൽകുന്ന താരമാണ്, വളരെ ഹൈ ലെവൽ പ്ലെയറാണ്. ഡിഫൻഡേഴ്സിനെ അദ്ദേഹം നന്നായി ബുദ്ധിമുട്ടിക്കും, മറ്റ് താരങ്ങൾക്ക് അതുവഴി സ്പേസ് ഉണ്ടാക്കാനും പറ്റും. ഇപ്പോൾ ഗോൺസാലോ Ramos എന്ന് പറഞ്ഞാൽ അദ്ദേഹം പ്രസ്സിങ്ങിൽ വളരെ സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ he's good at diagonal runs. ഇപ്പോൾ നോക്കുക, അതിപ്പോൾ മുന്നേറ്റത്തിൽ മാത്രമല്ല, ഇപ്പോൾ മധ്യനിരയിൽ ബ്രൂണോ ഞാൻ കളിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബെർണാഡോ കളിക്കുന്നുണ്ടെങ്കിൽ വ്യത്യസ്തമായ രൂപത്തിലാണ്. നമ്പർ 10-ൽ ആര് കളിക്കുന്നു എന്നനുസരിച്ച് വ്യത്യാസമുണ്ടാവും. ബെർണാഡോയുടെ ഒരു സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹം നമുക്ക് കൂടുതൽ പൊസിഷൻ നൽകും. ഞാനാണെങ്കിൽ അത് ഫൈനൽ പാസുകൾ കൂടുതലായിട്ട് വരും. അതൊക്കെ ഓരോ താരങ്ങളുടെ ക്വാളിറ്റീസ് അനുസരിച്ച് വ്യത്യസ്തമാണ്. എല്ലാ പ്ലെയേഴ്സിനും അവരുടേതായിട്ടുള്ള ക്വാളിറ്റീസ് ഉണ്ട്, അത് ടീമിലേക്ക് അവർ സന്നിവേശിപ്പിക്കും. Cristiano യും ഞങ്ങളെയൊക്കെ പോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഓരോരുത്തരുടെയും ക്വാളിറ്റീസിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്ത് കളിക്കുകയാണ് വേണ്ടത്. ദേശീയ ടീമിന് ഗുണം കിട്ടാൻ വേണ്ടി അതാണ് ചെയ്യേണ്ടത് എന്നാണിപ്പോൾ Bruno Fernandes പറയുന്നത്. അപ്പോൾ സംഗതി വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, Cristiano ക്ക് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റീസ് ഉണ്ട്, ഗോൺസാലോ Ramos ഇന് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റീസ് ഉണ്ട്, രണ്ടും വ്യത്യസ്തമാണ്. അല്ലാതെ ഒരാളില്ലെങ്കിൽ ടീം നന്നായി കളിക്കുന്നു എന്നല്ല, ആ താരത്തിൻ്റെ ക്വാളിറ്റി എങ്ങനെ ടീമിനായിട്ട് ഉപയോഗപ്പെടുത്താമെന്നാണ് നോക്കേണ്ടത് എന്ന് Bruno Fernandes പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.